പരമ്പരാഗത കർഷകരെ കൂടാതെ പരിമിതമായ സ്ഥലസൗകര്യങ്ങൾ പോലും പ്രയോജനപ്പെടുത്തി സംയോജിത കൃഷി ചെയ്യുന്ന ഒട്ടേറെ കുടുംബങ്ങൾ തിരുവനന്തപുരത്തെ കുടപ്പനക്കുന്നിലുണ്ട്. ഇക്കൂട്ടത്തിൽ ശ്രദ്ധേയമായ ഒരു കാൽവയ്പാണ് മുക്കോല ഇളയംപള്ളി നന്ദനം വീട്ടിലെ ഗീത എന്നറിയപ്പെടുന്ന ഗീതാ ഷാൻ. കൃഷിയിൽ പണിയെടുത്താൽ പൊന്നു വിളയിക്കാമെന്ന് തെളിയിച്ചു കഴിഞ്ഞു ഗീത എന്ന കർഷക. തന്റേതായ പ്രായോഗിക പാഠങ്ങളിലൂടെ കൃഷിയിൽ അനുഭവത്തിന്റെ പരീക്ഷണങ്ങൾ ധാരാളം കടന്നാണ് ഈ കർഷക സ്വന്തമായ കാഴ്ചപ്പാടുകളിലെത്തിയിരിക്കുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഭരതന്നൂർ വീട്ടിലെ കുടുംബത്തിന്റെ കൃഷിമുറ കണ്ടുവളർന്ന ഗീതയ്ക്ക് ബാല്യത്തിൽ തന്നെ കൃഷിയോട് ആഭിമുഖ്യമുണ്ടായി. പുരയിടത്തിലും പാടത്തിലും അന്ന് ഗീതയുടെ സാന്നിധ്യമുണ്ടായി. പഠിച്ച് നഴ്സായി ജോലി കിട്ടിയ ശേഷം ജോലിയുടെ കഠിനാധ്വാനത്തിൽ 20 കൊല്ലം മുന്നോട്ടു പോകവേ ചില ശാരീരിക അസ്വസ്ഥതകളുണ്ടായി. അതുകാരണം ജോലി രാജിവെച്ച് വീട്ടിൽ വെറുതെയിരുന്നപ്പോൾ ചെറിയ ഒരു ആശയമുദിച്ചു, വീട്ടിലേക്കാവശ്യമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുക എന്നത്.
അപ്പം ഞാൻ കൃഷിയിലേക്ക് വരാനുള്ള കാരണമെന്ന് വെച്ചാൽ ഞാനൊരു സ്റ്റാഫ് നേഴ്സായിരുന്നു. അപ്പം ഒരു 10-20 വർഷം ഞാൻ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് ശാരീരിക പ്രോബ്ലങ്ങളുണ്ടായി. അപ്പം നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടായത് കാരണം വീട്ടിൽ വെറുതെ നിൽക്കണ്ടെന്ന് കരുതി ഞാൻ കൃഷിയിലേക്ക് വന്നതാണ്. അതുമല്ല, നമ്മൾ കൊച്ചുനാൾ തൊട്ടേ എല്ലാ വസ്തുക്കളും നമ്മളെ വീട്ടിൽ കൃഷി ചെയ്താണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. നാട്ടിൻ പ്രദേശത്താണ് നമ്മൾ താമസിച്ചിരുന്നത്. ഓണ സമയത്തൊക്കെ നമുക്ക് സവാള, ഉള്ളി ഒഴിച്ച് ബാക്കിയെല്ലാം വീട്ടിൽ കിട്ടുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് നാടൻ പച്ചക്കറികളോടാണ് കൂടുതൽ താല്പര്യം. അങ്ങനെ കൃഷി ചെയ്യാനുള്ളൊരു പ്രയോജനം അതുകൊണ്ടാണ് ഉണ്ടായത്. പിന്നെ അതിലൂടെ കൃഷി ചെയ്തു വന്നപ്പോൾ നമുക്കിതൊരു വരുമാന മാർഗമായി. ഇപ്പം നമ്മളൊരു ജീവിതമാർഗം കൂടെയാണ് ഈ കൃഷി. അതുപോലെ കൃഷിയുടെ ഉൽപ്പന്നങ്ങൾ വിറ്റ് നമ്മളെ വീട്ടിലാവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ആരോഗ്യപരമായ ആഹാരം കഴിക്കുന്നതിനു വേണ്ടി ജൈവരീതിയിലാണ് പച്ചക്കറികൾ കൃഷി ചെയ്തിരുന്നത്. പല പല മാധ്യമങ്ങൾ വഴി കൃഷിയെക്കുറിച്ച് പഠിച്ച് പ്രകൃതിദത്തമായ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷി സമ്പ്രദായ രീതി ഗീത അനുവർത്തിച്ചു തുടങ്ങി. ഏതാനും ചെറിയ ചട്ടികളിൽ ആരംഭിച്ച പച്ചക്കറി കൃഷി പിന്നീട് വൈവിധ്യമാർന്ന പച്ചക്കറികളും ഔഷധച്ചെടികളും ഫലവൃക്ഷങ്ങളും വരെയായി. ഔഷധഗുണമുള്ള പൊന്നാങ്കണ്ണി ചീരയാണ് ഈ ട്രേയിൽ കാണുന്നത്. നാരടക്കമുള്ള ഒട്ടേറെ പോഷകഗുണമേറിയ ഈ ചീരക്കൂട്ടങ്ങളെ അതീവ വാത്സല്യത്തോടെ ഗീത പരിരക്ഷിക്കുന്നു.
ഇത് നമ്മളെ വെള്ള നെല്ലിയാണ്, മുളക് നെല്ലി എന്ന് പറയും. ഇത് തക്കാളി തൈ, തായ്ലാൻഡ് പിങ്ക് പേര, ഇത് നമ്മളെ ബനാന സപ്പോട്ട റെഡ് പേര. ഇത് നമ്മളെ ബേറാപ്പിളിൻ്റെ തൈയാണ്. ഹോം ഗ്രൗണ്ടിൻ്റെ റെഡ് വലിയ പേരയാണ്. ഇത് ബുള്ളറ്റ് സപ്പോട്ട. ഇത് NIT റംബൂട്ടാനാണ്. നമ്മൾ കൊണ്ട് ഒടിച്ചു കൊടുത്തതാണ് നിറയെ പൊടിച്ച് നിൽക്കുന്നത്. നിറയെ ശിഖരങ്ങളായിട്ട് നിൽപ്പുണ്ട്. അത് മുട്ടൻ വരിക്കയാണ്. മുട്ടൻ വരിക്ക ഞാൻ മണ്ടേന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കൊമ്പ്. അപ്പം നല്ലപോലെ പൊടിച്ച് നിൽക്കുന്നുണ്ട്. ഇത് ഡ്രാഗനാണ്. ഇത് മലേഷ്യ റെഡാണ്. നല്ല മധുരവും നല്ല കളറും ടേസ്റ്റും ഉള്ളതാണ് മലേഷ്യ റെഡ്. നിറയെ കായ്ക്കുന്നതുമാണ്. വെള്ള ഡ്രാഗനാണ്. വെള്ള ഡ്രാഗൺ തിരിച്ചറിയുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ മുള്ളുകൾക്ക് അകലം കൂടുതലും കുറച്ച് യെല്ലോ കളറുമാണ്. അതാ ഇതുപോലെ. ഇത് നമ്മൾ ആയുർ ജാക്കിൻ്റെ പ്ലാവാണ്. ഇതാ ചക്ക നിറയെ ഉണ്ട്. ഇപ്പം വിളഞ്ഞ ചക്ക നമ്മൾ 2-3 എണ്ണം കട്ട് ചെയ്ത്. സാമ്പാർ വെണ്ട, നമ്മൾ നല്ല ടേസ്റ്റുള്ള വെണ്ടയാണ്. മെഴുക്കുരട്ടി വയ്ക്കാനും തീയൽ വയ്ക്കാനും സാമ്പാറിലിടാനും ഒക്കെ. ഇത് വിക്സ് തുളസി. ഇത് നമുക്ക് അലർജി, തുമ്മൽ, ജലദോഷത്തിനൊക്കെ ആവി പിടിക്കാനൊക്കെ നല്ല ഒരു മരുന്നാണ്. പിന്നെ ഇത് വെള്ളക്കാന്താരി. ഇത് മധുര തുളസി. പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. പച്ച ഇലയായിട്ട് ഉണക്കി പൊടിച്ചും ചേർക്കാം. ഇത് നമ്മളെ പട്ട, നമ്മളെ മസാലയിൽ ഉൾപ്പെട്ട ഒരു സാധനമാണ് പട്ട. ഇത് കസ്തൂരി മഞ്ഞൾ. ഇത് മലബാർ ചീര. ഇത് കരിമഞ്ഞള. കരിമഞ്ഞളിൻ്റെ തിരിച്ചറിയുന്ന നടുക്കൂടെ ഒരു കറുത്ത ലൈനുണ്ട്. ഇതാണ് കരിമഞ്ഞൾ. ഇത് മൈപ്പീൽ ചീരയാണ്. ഇത് കുറ്റിക്കുരുമുളകാണ്. നമ്മൾ ട്രേയിലാണ് നട്ടേക്കുന്നത്. ഇത് രണ്ടും കൂടെ നമ്മൾ വീട്ടിൽ വയ്ക്കുവാണെങ്കിൽ നമ്മളെ വീട്ടാവശ്യത്തിനുള്ള കുരുമുളക് കിട്ടും. ദാ നിറയെ കായ്ച്ചിട്ടുണ്ട് കുരുമുളക്. ദാ കണ്ടോ, നിറയെ കുരുമുളകുണ്ട്. ബാംഗ്ലൂർ, തമിഴ്നാട് ഭാഗങ്ങളിലൊക്കെ ഒരുപാടുള്ള ചീരയാണ്. നമ്മളെ കേരളത്തിൽ പൊതുവെ കുറവാണ്. നല്ല ടേസ്റ്റും നമുക്ക് ഒരുപാട് നാൾ ഇത് നിർത്തി ഒടിച്ചൊടിച്ചെടുക്കാം, അങ്ങനത്തെ ചീരയാണ്. ഇത് നമ്മളെ ആഫ്രിക്കൻ മല്ലി. നമുക്ക് വിഷരഹിതമായിട്ട് നമ്മളെ വീട്ടിൽ മല്ലിയില ഉപയോഗിക്കാം. ഇത് നല്ല ടേസ്റ്റും മണമാണ്. ചേമ്പും ചീരയാണ്. ഇത് നല്ല ടേസ്റ്റുള്ള ചീരയാണ്, ചൊറിയത്തൊന്നുമില്ല. നമ്മളെ ചീരവർഗ്ഗങ്ങളിൽ നല്ലൊരു രുചിയും ചെറു മധുരമൊക്കെ ഉള്ളൊരു ചീരയാണ്. ഇത് പിന്നീട് ഗംലെസ് എന്ന് പറയും. അരക്കില്ലാത്ത പ്ലാവാണ്. ചക്കയ്ക്കകത്തും അരക്കൊന്നുമില്ല. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. കളറ് കുറവായിരിക്കും, പക്ഷേ നല്ല രുചിയാണ് കഴിക്കാൻ.
പ്രാഥമിക ചെലവ് മാത്രം വേണ്ടിവരുന്ന ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷി ഏകദേശം 25 വർഷത്തോളം മികച്ച വരുമാനം നൽകുമെന്നാണ് ഗീതയുടെ നിരീക്ഷണം. നട്ട് ഒരു വർഷം പിന്നിടവേ ഇവിടെ പഴങ്ങളും പാകമായിക്കൊണ്ടിരിക്കുന്നു. രണ്ടിനം ഡ്രാഗൺ ചെടികളാണ് ഇവിടെയുള്ളത്. പഴങ്ങളിലും കാണ്ഡങ്ങളിലും മുള്ളുകളിലുമായി ഇവയുടെ ഇനവ്യത്യാസം കാണാനാകും. മട്ടുപ്പാവിൽ കയറാൻ തുടങ്ങുന്ന ഗോവണിപ്പടിയുടെ സൈഡിൽ കൂടി പടർന്നു കയറി മട്ടുപ്പാവിന്റെ കുറേ അധികം ഭാഗം കവർന്നെടുത്ത കോവലിനുമുണ്ട് പ്രധാന സ്ഥാനം. പ്രകൃതിദത്തമായ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ജൈവകൃഷിയാണ് ഇവിടെ അനുവർത്തിക്കുന്നത്. ഇത് മനുഷ്യനും പ്രകൃതിയുമായുള്ള അടുപ്പത്തിന്റെ മറ്റൊരു മുഖമാണ്. ഭക്ഷണത്തിനാവശ്യമുള്ളത് ഗീത വിളയിച്ചെടുക്കുന്നു. അതിനായി സങ്കരയിനം വിത്തുകളാണ് ശേഖരിച്ചിരിക്കുന്നത്. വിളവ് കൂട്ടാൻ സങ്കരയിനം വിത്തുക്കൾ എന്നാണ് ആധുനിക കൃഷിയിലെ സൂത്രവാക്യം. ഇതിനായി കുടപ്പനക്കുന്ന് കൃഷിഭവന്റെ സഹായം തേടി. വിത്തിന്റെ ഗുണമാണ് വിളവിന്റെ ഗുണം. പക്ഷേ വളക്കൂറില്ലാത്ത മണ്ണിൽ ഗുണമേന്മയുള്ള വിത്തിന് പോലും കാര്യമായ വിളവ് നൽകാനാകില്ല എന്നാണ് ഗീത മനസ്സിലാക്കിയത്. മണ്ണിന്റെ ആരോഗ്യമാണ് ചെടികളുടെ ആരോഗ്യം. ചെടികളുടെ രോഗപ്രതിരോധശേഷി ഉറപ്പുവരുത്തുന്നതിന് മണ്ണിന്റെ ആരോഗ്യം നിലനിർത്തേണ്ടത് ആവശ്യമാണ്.
നമ്മളൊരു പച്ചക്കറി തൈ നടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വളങ്ങളാണ് മിക്സ് ചെയ്ത് നടുന്നതെന്നാണ് കാണിക്കുന്നത്. ഇതിപ്പം ഞാൻ ചെറിയൊരു ചട്ടിയിൽ നടാൻ വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. ബാക്കി നമ്മൾ കൂടുതൽ നടുമ്പോഴത്തേക്ക് എല്ലാം ഈക്വൽ രീതിയിൽ വേണം വളങ്ങൾ എടുത്തിട്ട് മിക്സ് ചെയ്ത് ട്രീറ്റ് ചെയ്തിട്ടിട്ട് വേണം നടാൻ. ഇതിപ്പം നമ്മൾ കാണിക്കുന്ന കുറച്ചാണ്. ഇപ്പം ഞാനിപ്പോൾ ഒരു 2 കൈ ചാണകപ്പൊടിയാണിത്. അതുപോലെ ഇത് വേപ്പം പിണ്ണാക്കാണ്. ഇത് നമ്മളെ കുമ്മായമാണ്. പിന്നെ മണ്ണ്, ഇത് ചകിരിച്ചോറ്. എല്ലാം ഞാൻ ഈ 2 കൈ വീതം എടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മളൊരു ചട്ടി എടുത്ത് ചട്ടിയുടെ അടിയിൽ വെള്ളം വാർന്ന് പോവാൻ സൗകര്യത്തിന് ഇച്ചിരി കരിയില ഇട്ടു. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ വാരിയിടാം.
കറക്റ്റ് ഒരു ചട്ടിക്ക് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കുടപ്പനക്കുന്ന് കൃഷിഭവനിൽ നിന്ന് നമുക്ക് പച്ചക്കറി നടാൻ വേണ്ടിയിട്ട് കിട്ടിയ തൈയാണ്. അപ്പോൾ അതിൽ നിന്നൊരു വഴുതണ തൈയാണ് ഞാൻ ഇതിലോട്ട് നട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കൂടുതൽ കൃഷിക്ക് വേണ്ടിയിട്ട് നമ്മൾ മണ്ണൊക്കെ ട്രീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ കുമ്മായി ഇട്ട് മണ്ണ് 14 ദിവസം ട്രീറ്റ് ചെയ്തതിന് ശേഷം അടിവളം ചേർത്ത് വേണം നമ്മൾ തൈകൾ നടാൻ. പിന്നെ നമ്മൾ കോഴിവളമൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് കോഴിവെള്ളം ഡയറക്റ്റ് ഇടാതെ 2-3 ദിവസം ഇട്ടിരുന്ന് അതിൻ്റെ ചൂടെല്ലാം മാറിയതിന് ശേഷം മാത്രമേ നമുക്ക് തൈയൊക്കെ ഇട്ട് കൊടുക്കാവൂ. നന്നായിട്ട് വെള്ളവും ഒഴിക്കണം, ഇല്ലെങ്കിൽ ഈ ചെടികളൊക്കെ പെട്ടെന്ന് വാടിപ്പോവും.
മനുഷ്യന് ആരോഗ്യപരമായ ജീവിതം നയിക്കുന്നതിന് പോഷകമൂലകങ്ങളുടെ കലവറയായ പച്ചക്കറികൾ ഉപയോഗിക്കേണ്ടത് ആവശ്യമാണെന്ന് ഗീത മനസ്സിലാക്കി. പല രോഗങ്ങളും ചെറുക്കുന്നതിന് പ്രകൃതിദത്തമായി ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളുടെ സ്വാധീനം വളരെ വലുതാണെന്നും ശരീരത്തിന്റെ വളർച്ചയ്ക്കും രോഗപ്രതിരോധശേഷിക്കും ആവശ്യമായ ധാതുലവണങ്ങളും വിറ്റാമിനുകളും പച്ചക്കറിയിൽ അടങ്ങിയിട്ടുണ്ടെന്നും ഗീത ഗ്രഹിച്ചു. കുടപ്പനക്കുന്ന് കൃഷി ഓഫീസർ കൂടെക്കൂടെ ഗീതയുടെ കൃഷിസ്ഥലങ്ങൾ സന്ദർശിച്ച് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കാറുണ്ട്.
വെറും 4 സെൻറ്റ് സ്ഥലം വരുന്ന കൃഷിയിടത്ത് മികച്ച രീതിയിലാണ് ഗീതാശാൻ മാതൃകാപരമായി കൃഷി ചെയ്യുന്നത്. ജൈവകൃഷി അവലംബിക്കുന്ന ഈ കർഷക പഴം, പച്ചക്കറികൾ എന്നിവ തൻ്റെ ടെറസിൽ തന്നെ മികച്ച രീതിയിൽ കൃഷിഭവൻ്റെ സഹായത്തോടുകൂടി ചെയ്തു വരികയാണ്. കൃഷിഭവൻ്റെ സ്കീമുകൾ യഥാസമയം അറിയുകയും അത് ഫലപ്രദമായി ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരാൾ കൂടിയാണ് ഗീതാശാൻ. കൃഷിഭവൻ്റെ ട്രെയിനിങ്ങുകൾ, അതുപോലെ യൂട്യൂബ് വീഡിയോകൾ, അതുപോലെ മറ്റ് മാസികകൾ വായിക്കുകയും അതിലെ പ്രചോദനം ഉൾക്കൊണ്ട് പുതിയ കൃഷിരീതികൾ തൻ്റെ കൃഷിയിടത്ത് അവർ അവലംബിക്കാറുണ്ട്. വളരെ മാതൃകാപരമായി കൃഷി ചെയ്യുന്ന ഈ കർഷക കൃഷിഭവൻ്റെ അവാർഡിന് പലതവണ അർഹയായിട്ടുണ്ട്. ജൈവവളങ്ങൾ വാങ്ങിക്കുന്നതിനോടൊപ്പം അതെങ്ങനെ ഉൽപ്പാദിപ്പിക്കാം എന്നുകൂടി അവർ മനസ്സിലാക്കി തൻ്റെ കൃഷിയിടത്ത് അവരത് നിർമ്മിച്ച് തൻ്റെ കൃഷികൾക്ക് വിളകൾക്ക് നൽകാറുമുണ്ട്. യഥാസമയം വളങ്ങൾ കൊടുത്താൽ മാത്രമേ നല്ല ആദായം കിട്ടൂ എന്നുള്ളത് മനസ്സിലാക്കി കൃത്യമായി കൃഷിഭവൻ നൽകുന്ന നിർദ്ദേശപ്രകാരം അവരവരുടെ വിളകൾക്ക് വളങ്ങൾ കൊടുക്കുകയും നല്ല ആദായം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
വീട്ടുജോലി കഴിഞ്ഞു കിട്ടുന്ന സമയങ്ങളിൽ ഗീതയുടെ അമ്മയും കൃഷിയിൽ സഹായിക്കും.
ഞാനാണ് കൃഷി എല്ലാം കൂടുതലും ചെയ്യണത്. വെള്ളം ഒഴിക്കണതും വളമിടണതും ഇതെല്ലാം നടണതും കൂടുതലും ഞാനാണ് ചെയ്യണത്. ചെടികളെല്ലാം നടണതും പുതിനയൊക്കെ ഇത്രയും തൈയാക്കി വച്ചിരിക്കണതും പിന്നെ വാഴയൊക്കെ അങ്ങോട്ടൊക്കെ മാറ്റിയൊക്കെ നടണതും കുറച്ച് കൃഷിയൊക്കെ കൂടുതലും ഞാൻ ചെയ്യും. മോൾക്ക് നേരം ഇല്ലാത്തതുകൊണ്ട് ഞാനാണ് കൂടുതലും ചെയ്യണത്.
ആരോഗ്യപുഷ്ടിയോടുകൂടി തൈകൾ വളർത്തിയെടുക്കാൻ വേണ്ടി ജീവാമൃതമുണ്ടാക്കി ചെടികൾക്ക് തളിച്ചും സ്പ്രേ ചെയ്തും കൊടുക്കുന്നു ഗീത. ജീവാമൃതമുണ്ടാക്കുന്ന രീതി കാണിച്ചു തന്നു.
അപ്പം നമ്മൾ ജീവാമൃതം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം ഇതിപ്പോൾ കുറച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പച്ചച്ചാണകം, ഇത് ചെറുപയർ പൊടിച്ചതാണ്, ഇത് പാളയന്തോടൻ പഴം, ഇത് ശർക്കര, കുറച്ച് മണ്ണ്. ഈ പയറുപൊടിക്ക് പകരം നമുക്ക് കടലപ്പിണ്ണാക്ക് ഉപയോഗിക്കാം. അപ്പം ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ശർക്കര ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പഴം ഞെവിടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്കിത് പയറുപൊടിയാണ്, ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് പച്ചച്ചാണകമാണ്. എല്ലാം നമ്മൾ ഈക്വൽ രീതിയിലാണ് ഇട്ട് കൊടുക്കാനുള്ളത്. ഇത്രയും മതി, കുറച്ചാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു പിടി മേൽമണ്ണാണ്. ഇത് നമുക്ക് കൃഷിക്ക് ആവശ്യമായ ജീവാണുക്കൾ ഇതിലുണ്ട്. ആ ജീവാണുക്കളുടെ മൾട്ടിപ്ലൈ കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മണ്ണ് ഈ ജീവാമൃതത്തിൽ ഇട്ട് കൊടുക്കണം. ഇത് നന്നായിട്ട് കലക്കിയതിന് ശേഷം ഇതിനെ നല്ലൊരു കമ്പ് കൊണ്ട് നല്ലതുപോലെ കലക്കിയിട്ട് 21 ദിവസം വയ്ക്കണം. വച്ചതിന് ശേഷം അതിനെ എടുത്ത് നമുക്ക് 10-1 വെള്ളം ചേർത്ത് നമുക്ക് ചെടികൾക്കും ചെടികളെ ഇലകൾക്കും മൂട്ടിലും നമുക്ക് തളിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് സ്പ്രേയർ കൊണ്ട് ഇലകളിൽ തളിച്ചു കൊടുക്കണമെങ്കിൽ ഇതിനെ നന്നായിട്ട് നമുക്ക് കോറ തുണി കൊണ്ട് ഇതിനെ അരിച്ച് തരികളില്ലാതെ നമുക്ക് സ്പ്രേയറിൽ സ്പ്രേയും ചെയ്യാവുന്നതാണ്. ഇതുകൊണ്ട് ഒരുപാട് കായും പൂവും വരാനും നമ്മളെ പച്ചക്കറികൾ നല്ലതുപോലെ വളരാനും ഒക്കെ പറ്റിയ ഒരു വളമാണ് ഈ ജീവാമൃതം.
കൃത്യമായ നിരീക്ഷണവും പരിചരണവും നൽകുന്നതിൽ ഗീത ബദ്ധശ്രദ്ധയാണ്. പച്ചക്കറി സസ്യങ്ങളുടെ പരിപാലനത്തിൽ ഗീതയുടെ MBA വിദ്യാർത്ഥിയായ മകനും സഹായത്തിനുണ്ട്. കുടപ്പനക്കുന്ന് കൃഷിഭവനിൽ നിന്നും 2021-22 കുട്ടി കർഷകനുള്ള അവാർഡ് ജേതാവാണ് ഗീതയുടെ മകൻ നിരീഷ് ഷാൻ.
ഞാൻ ഇവിടെ കൃഷിയിൽ എൻ്റെ അമ്മയെ സഹായിക്കാറുണ്ട്. വെള്ളം ഒഴിച്ചും ചില ചില ചെറിയ പണികളൊക്കെ ചെയ്തും ചെറിയ തൈകൾ നട്ടുമൊക്കെ സഹായിക്കാറുണ്ട്. എനിക്ക് ഇവിടെ കുടപ്പനക്കുന്ന് കൃഷിഭവൻ അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു സ്റ്റുഡൻസിനായിട്ടുള്ള.
ഇടനിലക്കാരുടെ ചൂഷണമില്ലാതെ ഗീതയ്ക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് കുടപ്പനക്കുന്ന് കൃഷിഭവന് അടുത്ത് ഒരു കട സജ്ജമാക്കിയിട്ടുണ്ട്.
ഞായറാഴ്ചകളിൽ വഴയില ആറാങ്കല്ലിലെ സൺഡേ മാർക്കറ്റിൽ സാധനങ്ങൾ എത്തിക്കാറുണ്ട് ഗീത.
സമഭാവന എന്ന് പറയുന്ന റെസിഡൻസ് അസോസിയേഷൻ്റെ വാർഷികമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു ഐഡിയ തുടങ്ങുന്നത് ആദ്യം. അപ്പോൾ നമ്മളിപ്പോൾ ഏതാണ്ട് 5 കൊല്ലത്തോളം ആവുന്നു. ഇതിനിടയ്ക്ക് പലപ്പോഴും ഇത് നല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഇവിടെ പെരുമഴയത്തൊക്കെ ഞങ്ങളിവിടെ പന്തലൊക്കെ ഇട്ട് നമ്മളിത് ചെയ്തിട്ടുണ്ട്. നല്ല ശാരീരിക അധ്വാനമുള്ള സംഗതിയാണ്. പക്ഷേ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ നന്നായിട്ട് ആസ്വദിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അത് നമ്മൾ നോക്കുമ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞങ്ങളിത് പോവുക. ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് ബാക്കിയൊന്ന് സാധനങ്ങളെല്ലാം പരസ്പരം ഒന്ന് പങ്കുവെച്ച് കഴിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. പക്ഷേ ഞാനിതിനെ മറ്റൊരു രീതിയിലൂടെ കാണാൻ ശ്രമിക്കുകയാണ് കേട്ടോ. കാരണം ഇത് നല്ലൊരു ബദലാണ്. സ്വാശ്രയത്വം മുതലായ കാര്യങ്ങളുടെ അടിസ്ഥാന ആശയങ്ങളിലേക്കുള്ളൊരു പോക്കാണ്. ഇത്തരം ആൾക്കാരുടെ അല്ലെങ്കിൽ ഇത്തരം കൂട്ടായ്മകൾ ഓരോ പ്രദേശത്തും ഉണ്ടായി വരേണ്ടതുണ്ടെന്ന് ഞാൻ വ്യക്തിപരമായിട്ട് വിചാരിക്കുന്നു. അവർക്കെല്ലാം വിസിബിൾ ആവാനൊരു ഇടം ഉണ്ടാവണം. അത്തരം കൂട്ടായ്മകളുടെ കൊടുക്കൽ വാങ്ങൽ കൂടുതൽ ഉണ്ടാവണം എന്നൊക്കെ കരുതുന്ന ഒരാളാണ്.
സംസ്ഥാനത്തിന്റെ ഇന്നത്തെ സാമൂഹിക അവസ്ഥയിൽ വർദ്ധിച്ച കാർഷിക പുരോഗതിയാണ് എങ്ങും ദൃശ്യമാകുന്നത്. രോഗദുരിതവുമൊക്കെ മലയാളിയെ ജൈവകൃഷിയോട് കൂടുതൽ അടുപ്പിച്ചു നിർത്തിയെന്നു വേണം പറയാൻ.
ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന പിക്കിൾസ് എന്ന് പറയുന്നത് തികച്ചും നല്ലെണ്ണയിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പരമ്പരാഗതമായ ചമ്മന്തിപ്പൊടി, തേങ്ങാ ചമ്മന്തിപ്പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. മീനിൻ്റെ, അത് നോൺ വെജ് മീനിൻ്റെ അച്ചാർ, മീനച്ചാർ ഉണ്ടാക്കുന്നുണ്ട്, ചൂര, ചെമ്മീനൊക്കെ.
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എൻ്റെ പ്രോഡക്റ്റുകൾ banana powder, banana chips, ragi powder, corn powder, പിന്നെ ഗോതമ്പിൻ്റെ പൗഡറ്, സിപ്പപ്പ്, ജാം, സ്ക്വാഷ്, ഈ വക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് വെള്ളനാട് കൃഷിഭവൻ്റെ ഭാഗത്തു നിന്നും ജില്ലാ വ്യവസായ ഓഫീസിൻ്റെ ഭാഗത്തു നിന്നും ബ്ലോക്ക്, പഞ്ചായത്ത് എല്ലാ തലത്തിൽ നിന്നും എനിക്ക് പരിപൂർണമായ പിന്തുണയും സഹകരണവും കിട്ടുന്നുണ്ട്.
ഇവിടെ എനിക്ക് ഒരുപാട് ഉപയോഗമുണ്ട്. ഒരു 3000 രൂപ കൂടുതലുള്ള ഒരു ദിവസം 2 മണിക്കൂർ കൊണ്ട് അത്രയും കിട്ടുന്നുണ്ട്. പിന്നെ ഞങ്ങളെ പോലുള്ള സംരംഭകർക്ക് ഏറ്റവും വളരെ ഒരു നല്ലൊരു പ്ലാറ്റ്ഫോം ഇവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് മാർക്കറ്റിങ്ങിനാണ് ബുദ്ധിമുട്ടുള്ളത്. അതിവിടെ നല്ലതായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
ഒരു കൂട്ടം കർഷകരും റെസിഡൻസ് അസോസിയേഷനും ചേർന്ന് സ്ത്രീകളുടെ വിപണന കൂട്ടായ്മ പ്രയോജനപ്പെടുത്തി ഒരു ജൈവ കാർഷിക കളം എല്ലാ ഞായറാഴ്ച തോറും പ്രഭാതത്തിലൊരുക്കുമ്പോൾ അത് നൽകുന്ന സാമൂഹിക പ്രതിബദ്ധതയുടെ സന്ദേശത്തിന്റെ വ്യാപ്തി ചെറുതല്ല. ഇത്തരത്തിലുള്ള വിപണികൾ കേരളത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും അനുകരിക്കാവുന്ന ഒന്നു തന്നെയാണ്.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.